ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ മറ്റൊരു വ്ളോഗിലേക്ക് നിങ്ങളെ ഏവരെയും ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുകയാണ്. ഇതും നമ്മുടെ നെല്ലറയുടെ നാടായ പാലക്കാടിൻ്റെ ഹൃദയഭാഗമായ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത് ഡി ജെ അമ്യൂസ്മെൻറ്റ് പാർക്ക്. നിങ്ങൾക്കേവർക്കും വെക്കേഷൻ ആനന്ദകരമാക്കാൻ നിങ്ങളേവരെയും ഞങ്ങളെ ഇവിടേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുകയാണ്, ക്ഷണിക്കുകയാണ് പ്രിയമുള്ളവരെ. ഇവിടെ ഒരുക്കിയിരിക്കുന്ന ഒരുപാടധികം ജീവികൾ, നമ്മുടെ കണ്ണിൽ കുഞ്ഞനായി കാണുന്ന ജീവികളെയെല്ലാം ഇവർ വളരെയധികം വലിപ്പത്തിലാണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. അവർ ഓടുന്നത് പോലെയും നടക്കുന്നത് പോലെയും പറക്കുന്നത് പോലെയുമെല്ലാം നമ്മുടെ കണ്ണിന് തോന്നിയേക്കാം. പക്ഷേ ഒന്നിനും ജീവനില്ല. എല്ലാം അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഫോട്ടോസോ വീഡിയോസുകളോ ഒരായിരം ഓർമ്മകൾ നിങ്ങളുടെ മനസ്സിൽ എന്നും സൂക്ഷിച്ചു വെക്കാൻ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഫാമിലിയായി തന്നെ ഇവിടേക്ക് വരണമെന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. എല്ലാവരും വന്ന് ഈ കാണുന്ന വൈവിധ്യങ്ങളെല്ലാം കണ്ടും കേട്ടും അറിയണം, മനസ്സിലാക്കണം. കുടുംബത്തിലുള്ള എല്ലാവരെയും കാണിച്ചു കൊടുക്കണം. പ്രത്യേകിച്ച് കൊച്ചു കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാകുന്ന തരത്തിലാണ് ഇവരിവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് ഇതിൻ്റെ പുറത്താണ് വേറൊരു ലോകമുള്ളത്. അതുകൊണ്ട് ആരും സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ മുഴുവനായി കാണണമെന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ് പ്രിയമുള്ളവരെ. ഓക്കെ, ഇതെല്ലാം കണ്ടു കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവിടെയാണുള്ളത് ഒരു പുഷ്പക കവാടം. ആ പുഷ്പക കവാടത്തിലൂടെ നമ്മൾക്ക് പുറത്തു പോയാൽ നമ്മൾ കാണുന്നത് വളരെയധികം വളരെയധികം നമ്മളെ കണ്ണിന് ഇമ്പമാക്കുന്ന, മനസ്സിന് കുളിരേകുന്ന, നമ്മളാരും മനസ്സിൽ പോലും വിചാരിക്കാത്ത, നമ്മളാരും നമ്മളാർക്കും പ്രെഡിക്റ്റ് പോലും ചെയ്യാൻ പറ്റാത്ത വലിയൊരു വാട്ടർഫോൾസാണ് നമ്മൾക്ക് വേണ്ടി ഇവർ ഒരുക്കിയിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഒരു ജിറാഫ്, തലയുയർത്തി നിൽക്കുന്ന ജിറാഫ്. നമ്മൾ കരുതും ഈ ജിറാഫ് എങ്ങനെയാണ് ഇങ്ങനെ നിൽക്കുന്നതെന്ന്. അതവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് കണ്ടില്ലേ, വളരെ ശാന്തമായ ഒരു ആന. എത്ര പേർക്ക് ഇങ്ങനെ ആനയുടെ അടുത്ത് പോയി ഫോട്ടോ എടുക്കാൻ കഴിയും? ഈ ആനയ്ക്ക് ജീവനില്ലാത്തതുകൊണ്ട് ആർക്ക് വേണമെങ്കിലും ഫോട്ടോ എടുക്കാം. പിന്നെ നിങ്ങൾ വരുമ്പോൾ അത്യാവശ്യം കുറച്ച് ഇരുട്ട് വീണതിന് ശേഷം വന്നാൽ ഇവിടത്തെ ലൈറ്റിങ്ങും കാര്യങ്ങളും അതും കൂടി ഒന്ന് നിങ്ങൾക്ക് കണ്ടാസ്വദിക്കാം. ഞങ്ങൾ പോയത് ഉച്ച സമയത്ത് കൊണ്ട് ലൈറ്റുകളൊന്നും ഉണ്ടായിരുന്നില്ല. വാട്ടർഫോൾസ് ഇത് കണ്ടില്ലേ, റോബോട്ടിക് ഡോഗ് ഷോ. നിങ്ങളുടെ മക്കൾക്കെന്നും നിങ്ങളുടെ കൊച്ചു കുഞ്ഞുങ്ങൾക്കെന്നും മനസ്സിൽ ഓർത്ത് വെക്കാൻ ഒരു പിടി ഓർമ്മകളുമായി റോബോട്ടിക് ഡോഗ് ഷോ അവിടെ നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ടാവും. ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ അല്ല, സോറി, ഷോ ഉള്ള ടൈം വരെ. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു തോർത്തും സോപ്പും മാത്രം എടുത്തു വന്നാൽ ഈ വാട്ടർഫോൾസിലൂടെ കുളിച്ച് ഫ്രഷായി വീട്ടിലേക്ക് മടങ്ങാം.
അത് മാത്രമല്ല, ഫോട്ടോ പോയിന്റുകളും ഫോട്ടോ എടുക്കാനുള്ള ഷൂട്ടുകളും ഫോട്ടോ നിങ്ങൾക്ക് എന്തൊക്കെ വേണോ എല്ലാം ഈ ടി ജെ അമ്യൂസ്മെൻറ്റ് പാർക്കിൽ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, മറ്റൊരു വാട്ടർഫോൾസിൻ്റെ ലോകത്തിലേക്കാണ് നമ്മൾ വീണ്ടും പോകുന്നത്. ആ വാട്ടർഫോൾസിന് അരികിലേക്ക് പോകാനായിട്ടൊരു നടപ്പാത ഇട്ടിട്ടുണ്ട്. ആ നടപ്പാതയിലൂടെ അരികിലേക്ക് നടി അടു അരികിലേക്ക് നടന്ന് നീങ്ങിയാൽ നിങ്ങൾ കാണുന്നത് വേറൊരു ലോകത്തായിരിക്കും. നയാഗ്ര വാട്ടർഫാൾസ് പോലെ, അമേരിക്കയിലുള്ള നയാഗ്ര വാട്ടർഫാൾസ് പോലെയാണ് നമ്മൾക്ക് അവർ സെറ്റ് ചെയ്ത് തന്നിരിക്കുന്നത്. അപ്പോൾ ആരും ഇത് മിസ് ചെയ്യരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു മുതൽക്കൂട്ടാകുമെന്ന് ഞാൻ കരുതുന്നു. അങ്ങനെയായാൽ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ ഈ ഇതുപോലുള്ള വീഡിയോസ് ഇനി വേണമെങ്കിൽ ഈ ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ബെല്ലൈക്കൻ ഇനേബിൾ ചെയ്ത് വയ്ക്കൂ. ഇതുപോലുള്ള ഇൻഫർമേറ്റീവായ ഒരുപാട് വീഡിയോസുകൾ നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിക്കുന്നതായിരിക്കും. പാലക്കാട് പാലക്കാട് ടൗണിലെ മാത്രമല്ല, എല്ലാവിടെയും ഞങ്ങൾ പോകുന്നതായിരിക്കും. എല്ലായിടത്തും ഞങ്ങൾ എത്തുന്നതായിരിക്കും. എല്ലായിടത്തും വീഡിയോസ് നിങ്ങൾ കാണാൻ പറ്റുന്നതായിരിക്കും. ഓക്കെ, കപ്പലും കപ്പിത്താനും എല്ലാം ഉണ്ടെങ്കിലും പതിനായിരങ്ങൾ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്കൊരു ഫോട്ടോസ് അവിടെ നിന്ന് എടുക്കാൻ കഴിഞ്ഞില്ല. വളരെ വിഷമത്തോടെയാണ് ഞങ്ങൾ അവിടെ നിന്നും മടങ്ങിയത്. തീർച്ചയായും ഞങ്ങൾ മറ്റൊരു ദിവസം പോയി ഒരു ഫോട്ടോ എടുക്കാൻ ശ്രമിക്കുമെന്ന് നിങ്ങളോട് പറയുന്നു. ഇത് മാത്രമല്ല, അപ്പുറത്ത് ഒരുപാട് സ്റ്റാളുകളുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അതും പോയി കാണാം. അപ്പുറത്ത് റൈഡുകളുണ്ട്, അതിലേക്കെല്ലാം കുട്ടികളെയും കൊണ്ടുപോയി ആസ്വദിക്കാം. അപ്പോൾ ഒരിക്കൽ കൂടി നിങ്ങളെല്ലാവരും നന്ദി പറഞ്ഞുകൊണ്ട്.